മടിയനായ രാജകുമാരൻ.
ഒരിടത്തൊരിടത്തൊരിടത്ത് നിക്ക്, അങ്ങനെ വേണ്ട. ഇത് അങ്ങനെയുള്ളൊരു കഥയല്ല. ഇത് ഉറക്കത്തെക്കുറിച്ചാണ്. ക്ഷീണത്തെ രാജ്യദ്രോഹ കുറ്റമായി കരുതിയിരുന്ന ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കഥ. ഇതിലെ മുഖ്യ കഥാപാത്രം ഡോറിയൻ എന്ന പേരായ കുട്ടിയാണ്. ഇന്നവൻ മടിയനായ രാജകുമാരനാണ്. പക്ഷേ പണ്ടവൻ അതുല്യ പ്രതിഭയുള്ള രാജകുമാരനായാണ് അറിയപ്പെട്ടിരുന്നത്. അവൻ അവന്റെ മാതാപിതാക്കളെ ചെക്ക് ലിസ്റ്റ് രാജാവെന്നും സ്പ്രെഡ്ഷീറ്റ് റാണിയെന്നും വിളിച്ചു. യഥാർത്ഥത്തിൽ ലിയോണ്ടിസ് മഹാരാജാവും വിരൽഡ രാജ്ഞിയുമായിരുന്നു അവർ. പക്ഷേ അവൻ ഒരിക്കലും അവരുമായി അടുക്കാൻ സാധിച്ചില്ല.
രാജകുമാരൻ ഡോറിയൻ, മിടുക്കെന്ന് പറയുന്നത് ഒരു അച്ചീവ്മെന്റ് അല്ല, അതൊരു തുടക്കം മാത്രമാണ്.
നിന്റെ അടുത്ത 10 വർഷങ്ങൾ എങ്ങനെ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിന്റെ സമയം പാഴായി പോകില്ല.
നന്ദിയുണ്ട് ബഹുമാനപ്പെട്ട സംരംഭക, അതായത് മഹാരാജാവേ.
അവന്റെ കുട്ടിക്കാലം വെറും ചെക്ക് ലിസ്റ്റ് ആയിരുന്നു. സ്നേഹത്തിന് പകരം കയ്യടികൾ മാത്രമായി. രക്ഷിതാക്കളുടെ സ്നേഹത്തേക്കാൾ മാർക്ക് നേടുന്നതായി എളുപ്പം.
അവര് പ്രതീക്ഷിക്കുന്ന പോലെയൊക്കെ നീ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ചിലപ്പോ നിന്നെ ഇഷ്ടമായേക്കാം.
അതുകൊണ്ടവൻ പരിശ്രമിച്ചു. അവന് സുഹൃത്തുക്കൾ ആരും ഉണ്ടായിരുന്നില്ല, അധ്യാപകർ മാത്രം. അവൻ കളിച്ചിരുന്നില്ല, പഠനം മാത്രം. അവൻ എത്രത്തോളം വിജയിക്കുന്നുവോ അത്രത്തോളം ഒറ്റപ്പെട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം അവനെല്ലാം നിർത്തി. പരിശ്രമങ്ങളില്ല, വിജയങ്ങളില്ല. അവന്റെ നിശബ്ദതയിൽ അവൻ മാഞ്ഞു പോകുന്നതുവരെ അവനെ ആരും ശ്രദ്ധിച്ചില്ല.
ചിലപ്പോ ഞാനൊരു മടിയനായിരിക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെ അവൻ വളർന്ന് ഇന്ന് നമ്മൾ അറിയുന്ന മടിയനായ രാജകുമാരനായി മാറി. അവനെ എല്ലാവരും മടിയനെന്ന് വിളിച്ചു. പക്ഷെ അവരാരും അവന്റെ മനസ്സിലെ ഭാരത്തെ കണ്ടില്ല. അവൻ ക്ഷീണിതനായിരുന്നു, വളരെ ക്ഷീണിതൻ. ഒന്നിനോടും താല്പര്യവുമില്ലായിരുന്നു.
രാജകുമാര, സൈന്യത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കണം.
അതിനിടയ്ക്ക് 3 മാസം കഴിഞ്ഞു. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ സമയം പോകുന്ന അറിയത്തില്ല.
ഈ രാജ്യത്തിന് ഒരു രാജാവിനെയാണ് ആവശ്യം.
ഈ രാജകുമാരന് കുറച്ച് ഉറങ്ങുകയും വേണം.
നീ ഒരു രാജകുമാരനാണ്, അല്ലാതെ പഴന്തുണിയല്ല. നിവർന്നിരിക്കെ.
പക്ഷെ അമ്മേ, ഞാനും ഈ തറയും ഒന്ന് ബോണ്ടായി വരുമായിരുന്നു.
ഒരു ദിവസം നീ പശ്ചാത്തപിക്കും ഈ സമയമൊക്കെ പാഴാക്കിയതിന്.
ഞാനിത് പാഴാക്കുകയല്ല, പതിയെ പതിയെ ആസ്വദിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും അവനെ നിർബന്ധിക്കുന്നത് നിർത്തി. സത്യം പറഞ്ഞ അവനാണ് അവരെ എല്ലാവരെയും മടിപ്പിച്ചത്.
ആ.
അതേ രാജകുമാര, നായാട്ടിനിടയിൽ ഇങ്ങനെ ഉറങ്ങുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല.
പക്ഷെ ഈ മരം കണ്ട ആർക്കാ ഉറങ്ങാൻ തോന്നാത്തെ? ഞാൻ പ്രകൃതിയുമായി സംസാരിച്ചു വരികയായിരുന്നു.
അപ്പോഴാണ് അവൾ അവിടേക്ക് എത്തിയത്. അവളങ്ങനെ സുഖിപ്പിക്കാറില്ല, മുഖത്ത് നോക്കി കാര്യം പറയും. നീയാണോ രാജകുമാരൻ? നിന്നെ കണ്ട ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പോലെയുണ്ടല്ലോ.
അപ്പൊ നീ ആരാ?
ഗ്രൽഡ, കർഷക വേട്ടക്കാരി. നിങ്ങള്?
ആ, രാജകുമാരനാ.
അതെല്ലാരും നിന്നെ വിളിക്കുന്നതല്ലേ? ശരിക്കും നീ ആരാ?
ഹാ, ആലങ്കാരികമെന്ന് വിളിക്കാം. അത്യാവശ്യം ബുദ്ധിയുമുണ്ട്.
ഓ, ഇതെന്തായാലും വല്ലാത്തൊരു പരിചയപ്പെടുത്തലായി പോയി കേട്ടോ. രാജകുമാരൻ ചിരിച്ചു. ഗ്രൽഡ പോയി. അവര് പിന്നെയും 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 കണ്ടുമുട്ടി. വല്ലപ്പോഴുമെങ്കിലും ഒന്ന് കണ്ടാ മതിയെന്നായി അവർക്ക്. അങ്ങനെയൊടുക്കം അവളുടെ സാമീപ്യം കാരണം അവൻ അവനെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങി. എത്രയോ നാളുകൾക്ക് ശേഷം
എന്തായാലും ഇപ്പൊ നടക്കുന്നെങ്കിലും ഉണ്ടല്ലോ.
എന്നത്തെയും പോലൊരു സുപ്രഭാതത്തിലാണ് അത് സംഭവിച്ചത്. വളരെ നേരത്തെ, ഉച്ചത്തിൽ, വേഗത്തിൽ സദസ്സ് വിളിച്ചുകൂട്ടി. ഡോറിയൻ പാതി ഉറക്കത്തിൽ കാര്യങ്ങൾ കേൾക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് മന്ത്രി കിതച്ചുകൊണ്ട് ഓടിവന്ന് കാര്യം പറഞ്ഞത്.
രാജകുമാര, അവരെ കാണുന്നില്ല.
ഒരു വാക്കുപോലും പറയാതെ ലിയോന്റിസ് മഹാരാജാവും വിരൽഡ രാജ്ഞിയും അപ്രത്യക്ഷരായി. അങ്ങ് മാഞ്ഞുപോയി. കൊടുങ്കാറ്റുമില്ല, മന്ത്രവാദവും ഇല്ല. അവര് മാഞ്ഞുപോയി. ആർക്കും ഒന്നും മനസ്സിലായില്ല. മന്ത്രിമാരന്തം വിട്ടുപോയി. പടയാളികൾ ബഹളം വച്ചു. രാജ്യം തലകീഴായി മറിഞ്ഞു.
രാജകുമാരൻ ഡോറിയൻ ഈ സിംഹാസനത്തിൽ രാജാവില്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നതിന് മുൻപ് ഇവനിതൊന്നും ശ്രദ്ധിക്കുന്നത് പോലുമില്ലല്ലോ. ഇവനോടൊന്നും പറഞ്ഞിട്ടിനി ഒരു കാര്യവുമില്ല.
അങ്ങനെയാണ് നമ്മുടെ മടിയനായ രാജകുമാരൻ രാജ്യത്തിന്റെ ഉറക്കം തൂങ്ങിയ രാജാവായി മാറിയത്. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. രാജാവിനെയും രാജ്ഞിയെയും അന്വേഷിക്കാനായി പുറപ്പെട്ട ഏറ്റവും മികച്ച പടയാളികൾ പോലും നിരാശരായി തിരിച്ചു വന്നു. അഭ്യൂഹങ്ങൾ പടർന്നു, പ്രാർത്ഥനകൾ ഇരട്ടിച്ചു. പക്ഷെ സിംഹാസനം ശൂന്യമായി തന്നെ തുടർന്നു. കാരണം നമ്മുടെ രാജകുമാരൻ അതിൽ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഒരു വൈകുന്നേര സമയത്ത് കാര്യങ്ങളെല്ലാം ശരിയാക്കാനെന്ന വ്യാജേന രാജാവിനോട് ശത്രുത സൂക്ഷിച്ചിരുന്ന സാമന്ത രാജാക്കന്മാർ ഒത്തുചേർന്നു.
രാജകുമാരൻ, താങ്കളുടെ പിതാവ് ഇതിൽ നോക്കിയാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. താങ്കൾക്കറിയാമല്ലോ, അദ്ദേഹം വളരെ ബുദ്ധിമാനായിരുന്നു.
യുവരാജൻ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പൂർവിക ആചാരം ചെയ്യുന്നതായിരിക്കും നല്ലത്. ചുറ്റുമുള്ള പ്രശ്നങ്ങൾ ശമിപ്പിക്കുന്നതിന് ഇതാണ് ഉത്തമം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നിനും വേണ്ടിയല്ല, രാജഭരണവും മെച്ചപ്പെട്ടതാകും. പക്ഷെ അത് ഇന്ന് രാത്രി തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു, കുപ്രചരണങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ.
അപ്പോ ഞാനിതിൽ തൊട്ട് കഴിഞ്ഞാ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്?
ശരിയാണ് രാജകുമാര.
ആ, എന്നാ ശരി, അത് ഓണാക്ക്. എന്തേലും ആവട്ടെ.
കുമാരനത് മനസ്സിലായില്ല. മനസ്സിലാക്കാൻ ശ്രമിച്ചതുമില്ല. കുമാരന് വീണ്ടും കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു. കുമാരൻ ആ മാന്ത്രിക ഗോളത്തിൽ കൈയമർത്തി.
ശരി, ഇനി ഇതെല്ലാം കഴിയുമ്പോൾ ആരെങ്കിലും എന്നെ ഒന്ന് വിളിച്ചെണീപ്പിക്കോ?
രാജ്യത്തെല്ലാവരും പെട്ടെന്ന് തന്നെ അധ്വാനിക്കുന്നത് നിർത്തി.
എന്റെ ജോലിക്കാരെ ഞാനിപ്പോ കണ്ടിട്ട് ഏകദേശം 2 ദിവസമെങ്കിലും ആയി. ഇനി അവര് ജോലിയെങ്ങാനും കളഞ്ഞിട്ട് പോയതാണോ? അഥവാ അങ്ങനെ പോയാലും എനിക്കൊന്നും സംഭവിക്കാനായിട്ടില്ല. ഓ ഞാൻ വളരെ ക്ഷീണിച്ചു പോയല്ലോ.
ഞാൻ അവസാനം വായിച്ച പേജ് ഏതാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അതെന്തിനാ വായിച്ചതെന്ന് ഞാൻ ഓർക്കുന്നില്ല.
കുതിരകളൊന്നും കഴിക്കുന്നില്ലല്ലോ. എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല.
പക്ഷെ ആ മാന്ത്രിക പുകയിൽ മയങ്ങാത്ത ഒരാൾ ബാക്കിയുണ്ടായിരുന്നു. ഡോറിയൻ തുടങ്ങിവെച്ച ഈ രാജകീയ പദ്ധതി എന്താണെന്നറിയാൻ ഗ്രെൽഡ തീരുമാനിച്ചു. കൊട്ടാരത്തിന്റെ മേൽക്കൂരയിലേക്ക് അവൾ പിടിച്ചു കയറി. അവിടെ ചെലന്തികൾ പോലും ഉറങ്ങുകയായിരുന്നു. അവിടെ പൊടി പിടിച്ചു കിടന്ന ഒരു പെട്ടിക്കകത്തു നിന്നും അവൾ ഒരു എഴുത്ത് കണ്ടെത്തി. ഇത് വെറും ഒരു പുകയല്ല, ഇത് ലൂമിംഗ് ആണ്. ഡോറിയൻ, നീ എന്തിനെയാണ് ഉണർത്തിവിട്ടത് ഡോറിയൻ?
ഗ്രൽഡ, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ?
ഇത് ലൂമിംഗ് ആണ്. അത് ശത്രുക്കൾക്ക് വേണ്ടി തയ്യാറാക്കിയതാ. അവര് നിന്നെ പറ്റിച്ചതാ. നീ ഈ രാജ്യത്തെ രക്ഷിച്ചേ പറ്റൂ.
ഗ്രൽഡ, നിന്റെ കണ്ണുകൾ.
ഡോറിയൻ, നീ ഒരിക്കലും മടിയനല്ലായിരുന്നു. ക്ഷീണിതൻ മാത്രമായിരുന്നു. ഇപ്പൊ ആ ക്ഷീണം പടരുന്നു. ഇതിന്റെ തുടക്കവും മിക്ക രാജകാര്യങ്ങളും പോലെ തന്നെയായിരുന്നു. പടക്കളത്തിലോ പ്രവചനത്തിലോ അല്ല, കൊട്ടാരത്തിലെ അടുക്കളയിൽ നിന്നും. അതും ചായ സമയത്ത്.
അടുത്ത 10 സെക്കൻഡിനുള്ളിൽ എനിക്ക് ചീസ് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ, ഞാനിവിടെ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കും.
അങ്ങനെ അവനത് കണ്ടു. നിലത്ത് വീണുകിടക്കുന്ന ഒരു തുണിക്കഷ്ണം. ഒട്ടും രാജകീയമല്ലായിരുന്നു, ഒട്ടും തിളക്കവുമില്ല. നിലത്ത് വീണുകിടന്ന ഒരു സാധാരണ തുണി.
ആഴ്ചകളായിട്ട് എന്നെ ഈ മുഷിഞ്ഞ തുണിയിലടിയിലെടുത്തിട്ടേക്കാണ് ഇവര്. അവസാനം ആരെങ്കിലും എന്നെ വന്ന് തുറന്നു വിട്ടല്ലോ, സമാധാനമായി എനിക്ക്. ദൈവമേ.
നീ എന്താ വികാര വിചാരങ്ങളുള്ള ഫോർക്കോ മറ്റോ ആണോ?
കഥാകൃത്ത് എന്നെ ഇവിടെ എഴുതി ചേർത്തിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ, രാജകുമാരന് സ്ട്രെസ് വന്നാൽ പിന്നെ ഈ മടിയനായ രാജകുമാരൻ മറ്റെങ്ങോട്ടും പോകില്ലല്ലോ. അതുകൊണ്ടാണ് കഥാകൃത്ത് ഈ സ്നാക്സ് ഇരിക്കുന്ന റൂമിൽ എന്നെ കൊണ്ടുവച്ചത്. മനസ്സിലായോ? നട്ടലുണ്ടോടാ നിനക്ക്?
വാവ്, ഒരു വാളാണെങ്കിലും നിനക്ക് ആറ്റിറ്റ്യൂഡ് പ്രശ്നമുണ്ടല്ലോ. ഞാൻ എത്രയായാലും രാജകുമാരൻ തന്നെ, അറിയാലോ.
ഒന്ന് പോടാ, ഉറക്കം തൂങ്ങി. നീ രാജാവായത് തന്നെ എന്തോ ഒരു ഭാഗ്യത്തിന്റെ പുറത്താണ്. നിന്റെ മടിയെല്ലാം മാറ്റി വെച്ചിട്ട് എന്റെ പുറകെ പോന്നേരെ. നിന്നെ സഹായിക്കാൻ ഇപ്പോൾ എനിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ.
ശരി, എന്തായാലും ഇത് ഞാൻ മുഴുവനും കഴിച്ചിട്ടേ വരൂ. ഈ ഒരു വാള് പറയുന്ന കേൾക്കുന്ന എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചേ.
ഡോറിയൻ ഇതൊന്നും അംഗീകരിക്കണമെന്നില്ലായിരുന്നു. അവനത് ചെയ്തത് ഗ്രെൽഡയ്ക്ക് വേണ്ടിയാണ്. ദൗത്യം ആരംഭിച്ചു.
ലൂമിങ്ങിന്റെ ഹൃദയഭാഗം ഒരു പോർക്കളമായിരുന്നില്ല, അതൊരു ഓർമ്മയായിരുന്നു.
എനിക്ക് നേരത്തെ അറിയാമായിരുന്നു നിന്നെ കൊണ്ടതിന് കഴിയില്ല. എനിക്കറിയാം നിന്നെ കൊണ്ടതൊരിക്കലും പറ്റില്ല. കുറച്ചുകൂടി ഒന്ന് ശ്രമിച്ചു നോക്ക്. നീ എന്താ ഇത്രയ്ക്കങ്ങ് മടിയനായി പോകുന്നത്? ഇതിലെന്താ പ്രത്യേകത? പോരാ, ഒരിക്കൽ കൂടി. നിരാശയാണല്ലോ. ഞാൻ നിന്നിൽ നിന്ന് കുറച്ചുകൂടി പ്രതീക്ഷിച്ചു. തലവേദന. ഇത് നീ സാധാരണ ചെയ്യുന്നത് പോലെയല്ലല്ലോ. ഈ കുട്ടിക്കളിയൊന്ന് മാറ്റ്. ഉപയോഗമില്ലാത്തവൻ, മടിയൻ.
ബാക്കിയുള്ളവരൊക്കെ അവരുടെ മനസ്സിൽ ഇങ്ങനെയാണോ കേൾക്കുന്നത്? ആരാ അവരെയൊക്കെ ഇങ്ങനെ വിളിക്കുന്നത്?
ഇതെല്ലാം അവർ സ്വയമേ പറയുന്ന കാര്യങ്ങളാണ്. ലൂമിങ് എന്ന് പറഞ്ഞാൽ ഒരു കണ്ണാടി മാത്രമാണ്. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ തോന്നിയിട്ടുള്ള പ്രഷറുകൾ ഇവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ അവർ ജീവിതത്തിൽ സംസാരിച്ചിട്ടുള്ള എല്ലാ സംഭാഷണങ്ങളും. നീ തന്നെ ഇത്രയും കാലം നിന്നെ ഒരു മടിയനായിട്ടല്ലേ കണ്ടിട്ടുള്ളത്. ഇനി ഒന്നിനും സമയമല്ല രാജകുമാര. ഈ പുകയെ നമുക്ക് നശിപ്പിച്ചേ മതിയാകൂ. ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളൂ. ഈ പുകയെ നമുക്ക് നിശേഷം നശിപ്പിക്കണം.
നിന്നെ അത് റിയാക്ട് ചെയ്യുകയാണല്ലോ.
അവൻ ആ വാളുയർത്തുന്തോറും പുകയുടെ കട്ടി കൂടിക്കൂടി വന്നു.
മറ്റുള്ളവരെ പോലെ നിന്റെ മനസ്സെന്താ തളരാതിരിക്കുന്നത്? ഇത്രയൊക്കെ ആയിട്ടും നിന്റെ തലമുറ മാറുന്നില്ലല്ലോ.
നീ ആളുകളെ തളർത്താനാണ് നോക്കുന്നത്. നിനക്കറിയാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ രാജകുമാരന് ഒന്നും തന്നെ ചെയ്യാനുള്ള ഊർജമില്ല. നിനക്ക് ശക്തി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കാലം രാജകുമാരൻ വിഷാദത്തിലായിരുന്നു. എങ്കിലിതാ പിടിച്ചോളൂ.
ഇതാ ലൂമിങ്.
നന്ദിയുണ്ട്.
ആർക്കും ലൂമിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല.
അവന് മായക്കാഴ്ചകൾ ബാധിച്ചു തുടങ്ങി. മാതാപിതാക്കൾ വഴക്കു പറയുന്നതും വിജയങ്ങളില്ലാതാവുന്നതും എല്ലാവരും ചുറ്റും നിന്ന് മടിയനെന്ന് വിളിക്കുന്നതും.
എന്റെ യുദ്ധം ഒരിക്കലും നിന്നോടായിരുന്നില്ല, അത് എന്നോട് തന്നെയായിരുന്നു. ഞാനൊരു മടിയനല്ല, ഞാൻ ക്ഷീണിതനാണ്. ഞാൻ ജന്മനാ ക്ഷീണിതനാണ്. എല്ലാവരും അതിനെ കഴിവെന്നാ വിളിച്ചത്. അത് പ്രകടിപ്പിക്കാതിരുന്നപ്പോൾ എന്നെ അവർ ശിക്ഷിച്ചു.
ലൂമിങ്ങിന്റെ ദേഷ്യം വർദ്ധിച്ചു. അവസാന ആക്രമണത്തിനായി അത് തയ്യാറായി. പക്ഷേ ഡോറിയൻ അവന്റെ വാളെടുത്തില്ല. അവൻ കണ്ണുകളടച്ച് അത് അംഗീകരിച്ചു.
ഗ്രെൽഡ എന്നെ മനസ്സിലാക്കി. ഞാൻ പോലും എന്നെ മനസ്സിലാക്കിയില്ല. ഞാനൊരു മെച്ചപ്പെട്ട ആളാകണമെന്നൊന്നും അവൾ കരുതിയില്ല. അവൾക്ക് എന്നെ മാത്രം മതിയായിരുന്നു. എനിക്ക് അവളെ രക്ഷിക്കാൻ പോലും പറ്റിയില്ല. എനിക്ക് എന്നെ തന്നെ രക്ഷിക്കാൻ പറ്റിയില്ല അപ്പോഴാ. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആലോചിച്ച് ഞാൻ എൻ്റെ ജീവിതം ഒരിക്കലും കളയില്ല. ആഗ്രഹമല്ലേ നിന്റെ പ്രധാന ഭക്ഷണം? എങ്കിൽ വിശന്ന് ചാവ്. കാരണം എനിക്കിനി തെളിയിക്കാനായി മറ്റൊന്നും തന്നെ ഇല്ല. എൻ്റെ മാതാപിതാക്കളോടും ഒന്നുമില്ല, ഈ രാജ്യത്തോടും ഒന്നുമില്ല. എനിക്ക് രാജാവൊന്നും ആവണ്ട, എന്നെ ആരും സ്നേഹിക്കുകയും വേണ്ട. എനിക്ക് ഞാൻ മാത്രം മതി. ഇവിടെ പോലും എനിക്ക് ഞാൻ മാത്രം മതി.
ഒരു ദുസ്വപ്നം പോലെ ആ പുക മാഞ്ഞുപോയി. രാജ്യം രക്ഷപ്പെട്ടു.
ഓ, എന്തായാലും രക്ഷപ്പെട്ടല്ലോ.
ഓ, അതെല്ലാം കഴിഞ്ഞപ്പോ എന്തൊരു സമാധാനമായത്.
പുക പോയല്ലോ. എന്തൊരു
സമാധാനമായി.
എന്റെ ദൈവമേ, നല്ല സമാധാനമായല്ലേ?
സമാധാനായല്ലേ? ശരിയാ,
അതെ അതെ.
ഓ, സമാധാനായി.
ശരിയാ.
അയ്യോ, അത് തന്നെ.
ശരിയാ.
രാജാവിനെയും രാജ്ഞിയെയും കണ്ടെത്തി. അവരെ സാമന്ത രാജാവ് തടവിലാക്കിയിരിക്കുകയായിരുന്നു. അയാളിപ്പോൾ രാജദ്രോഹ കുറ്റത്തിന് ശിക്ഷ കാത്തിരിക്കുകയാണ്.
ഞങ്ങൾ നിന്നെ ഒരുപാട് പുഷ് ചെയ്യാൻ ശ്രമിച്ചു. നീ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഞങ്ങൾ നിന്നെ മനസ്സിലാക്കാൻ ഒരുപാട് താമസിച്ചു.
നിന്നെ തയ്യാറാക്കുകയാണെന്നാ ഞാൻ കരുതിയത്. നിന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. എന്നോട് ക്ഷമിക്കൂ മകനെ.
നിനക്ക് ആരോടും ഒന്നും തെളിയിക്കാനില്ലായിരുന്നു, എന്നിട്ടും നീ അത് ചെയ്തു. ഈ രാജ്യത്തിന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച രാജാവ് അത് നീ തന്നെയാ.
സത്യത്തിൽ എനിക്ക് നിലനിർത്താനായിട്ടൊരു റെപ്യൂട്ടേഷൻ ഉണ്ട്. ഞാനൊരു മടിയനായ രാജകുമാരനല്ലേ? ഗ്രൽഡ, ഇനി നീ എല്ലാം നോക്കണം. ഞാനൊരു മേൽനോട്ടം വഹിച്ചോളാം, എന്റെ ബെഡ്റൂമിൽ നിന്ന് തന്നെ.
എന്താ? നിക്ക്.
രാജകുമാരൻ ഡോറിയൻ, ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്നത് നിങ്ങളിപ്പോ നിർബന്ധിത നിയമാക്കി മാറ്റിയോ?
രാജ്യത്തിന്റെ പൊതുവായുള്ള നന്മയ്ക്ക് വേണ്ടി അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. Good night.
ആ.